ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇപ്പം നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റത്ത് ഇങ്ങനെ കവറൊക്കെ ഇങ്ങനെ പാറുന്നു. ഇതെന്താ സംഭവം എന്നറിയോ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതന്നെ ചക്കരക്കിഴങ്ങ്, ചക്കരക്കുട്ടനാണ് ഇവൻ. മധുരക്കിഴങ്ങ്, ഇവിടെയൊക്കെ അതിന് ചക്കരക്കിഴങ്ങ് എന്ന് പറയും. അപ്പം ഞാനിത് കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുള്ളതാ, വളരെ ചെറുതായിരിക്കുമ്പോൾ. പിന്നെ ഞാൻ ഈ സംഭവം കഴിച്ചിട്ടില്ല. ഇവിടെ അങ്ങനെ വാങ്ങിക്കലൊന്നുമില്ല. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ നമുക്ക് ചക്കരക്കിഴങ്ങ് വാങ്ങാം എന്ന്. പച്ചക്കറി വണ്ടിയിൽ കാണാറുണ്ട്. അപ്പോൾ ഇത്തവണ ചക്കരക്കിഴങ്ങ് വാങ്ങി. എന്നിട്ട് ഇതൊന്ന് പുഴുങ്ങാൻ കേട്ടോ. ഇപ്പോൾ കറിയൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് വൈകുന്നേരത്തൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം നമുക്ക്, നല്ലപോലെ ക്ലീൻ ചെയ്യണം. നിങ്ങളൊക്കെ വെക്കാറുണ്ടോ ഇങ്ങനെ മധുരക്കിഴങ്ങ് കൊണ്ട്? അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കുക, അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കുക എന്ന സംഭവങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? ഈ പൈപ്പിന്നൊക്കെ നല്ല ചൂട് വെള്ളം കേട്ടോ വരുന്നേ. നല്ലപോലെ ഒന്ന് കഴുകട്ടെ. ഇതുണ്ടോ, നമ്മൾ കുളിപ്പിച്ചെടുത്ത് നമ്മുടെ ചക്കരക്കുട്ടൻ കേട്ടോ. അപ്പോൾ ഈ കളറാണ് പിങ്ക് കളറ്, നിങ്ങൾക്കറിയാം. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിനൊക്കെ ഇങ്ങനെ കയ്യിലെടുത്തിട്ടൊക്കെ കാണുന്നത് കേട്ടോ. പല കാര്യങ്ങളിലും ഞാൻ ശിശുവാണേ. അപ്പോൾ ഈ ചക്കരക്കൂട്ടനെ ഞാൻ ഇന്നൊന്ന് ശരിയാക്കി എടുക്കട്ടെ. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളയണം. അമ്മ പറഞ്ഞു ഇതിങ്ങനെ വെള്ളത്തിലിട്ട് പുഴുങ്ങിയിട്ട് പിന്നെ തൊലി കളയാന്ന്. അപ്പം ഞാൻ വിചാരിച്ചെന്താ തൊലി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങിയെടുക്കാമെന്ന്. അതാണ് എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നണേ. അപ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് കളയാം. ആദ്യം ഇതിൻ്റെ ഈ സംഭവമൊക്കെ ഒന്ന് ചെത്തി കളയട്ടെ, എന്നിട്ട് നമുക്ക് തൊലി കളയാം. തൊലി കളയാൻ ഒരു പീലർ, ഈ പീലറിനൊരു കുറേ കാലത്തെ പഴക്കമുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ക്യാരറ്റ് ഇതൊക്കെ ഞാൻ ഇതുകൊണ്ടാണ് ചെയ്യാറ്, തൊലി കളയാറ്. ഇതെൻ്റെ ചേച്ചിക്ക്, ചേച്ചി ചെറിയ കുട്ടിയാകുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 80s 90s ആ ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ചേച്ചി ക്ലാസ് ഫസ്റ്റും സ്കൂൾ ഫസ്റ്റും ഒക്കെ ആയിട്ട് പാസ്സായി വന്നപ്പോൾ അമ്മാവൻ, എൻ്റെ ഒരു അമ്മാവൻ, എൻ്റെ അമ്മയുടെ അമ്മാവൻ സമ്മാനം കൊടുത്തത് അത്ര ഈ പീലർ. പണ്ട് കാലത്ത് ഈ സംഭവം ഉപയോഗിച്ചിട്ട് തോല് കളയുന്ന പരിപാടിയൊന്നുമില്ല നമ്മുടെ നാട്ടിൽ ആ സമയത്തൊന്നും. അപ്പോൾ ഇതവിടെ അങ്ങനെ ഇരുന്നു.
അപ്പോൾ ഇങ്ങോട്ട് പോരുമ്പോൾ ഇത് കൊണ്ടുവന്നു. ഇപ്പം ഞാൻ ഇതുകൊണ്ടാണ് ക്യാരറ്റിൻ്റെ, ബീട്രൂട്ടിൻ്റെ, അതുപോലെ ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഇതുകൊണ്ട് തൊലി കളയാൻ പറ്റുന്ന സർവ്വതിൻ്റെ പീലിങ് ഇതുവഴിയാണ് ഞാൻ ചെയ്യാറുള്ളത്. അമ്മ ഇതെടുക്കാറില്ല കേട്ടോ. അമ്മയ്ക്ക് ഇതങ്ങനെ വലിയ ഭയമില്ല. അമ്മ കത്തി ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഇതിൻ്റെ പോരും നോക്കാം. ഓ, ഇതിൻ്റെ ഈസി ആയിട്ട് പോരും. കണ്ട, ഇത് വർഷം കുറേ ആയെങ്കിലും വളരെ ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഇതിൻ്റെ ഈ ഇതൊക്കെ നല്ല പക്ക സ്റ്റീലാണ്. ഇത് തുരുമ്പൊന്നും പിടിക്കില്ല. ഇത് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇപ്പോഴും പുത്തനായിട്ടിരിക്കുന്ന സംഭവം. എത്ര കാലപ്പഴക്കം ചെന്നാലും ക്വാളിറ്റിക്ക് വ്യത്യാസമില്ല. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ കളർ ഇപ്പം തന്നെ മാറിയിട്ടുണ്ട്. അത് മുറിച്ചെടുക്കാം നമുക്ക്. ഇത് ഉരുളൻകിഴങ്ങിൻ്റെ അത്ര സ്മൂത്തല്ല സാധനം, എന്നാലും നമുക്ക് മുറിച്ചെടുക്കാം. ഇനി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങായിരിക്കും നല്ലത്. പുഴുങ്ങി കഴിക്കാനുള്ളതല്ലേ. ഈ ചക്കരക്കിഴങ്ങ് വളരെ ആരോഗ്യപ്രദമായൊരു സംഭവമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇത് ഡെയിലി ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന് കുറച്ച് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ളതുകൊണ്ട് ആണ് പലരും ഇത് മാറ്റി നിർത്തുന്നത് തന്നെ. പക്ഷേ ഡയബറ്റിക് പേഷ്യൻസിന് ഉൾപ്പെടെ എല്ലാവരും ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു വെജിറ്റബിൾ, അല്ല ഒരു കിഴങ്ങാണ് ഈ ഒരു ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുന്ന സീസണിൽ നമ്മൾ കഴിക്കണം എന്നുള്ളത്. ഇത് സാധാരണ കിഴങ്ങൊക്കെ പുഴുങ്ങുക വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ്. ഞാനിതിനെ ഇത്രയും മുറിക്കണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ പരിപാടി നോക്കുന്നത്.
ചിലത് വലുതും ചിലത് ചെറുതും ആയിക്കഴിഞ്ഞാൽ ഒരുപോലെ വേവില്ലല്ലോ. ഇതിനെത്ര വേവുണ്ടെന്ന് എനിക്കറിയില്ല. അത് ഞങ്ങൾക്ക് അമ്മയോട് ചോദിക്കണം. എന്തായാലും ഞാനിത് അടുപ്പത്ത് വെക്കണം പുഴുങ്ങാൻ. 3 കിഴങ്ങാണ് ഇപ്പം എടുത്ത് വെക്കുന്നത്. കുറച്ച് ബലം പിടിച്ചിട്ട് വേണം ഇതൊന്ന് മുറിക്കാൻ. ഞാൻ ഉരുളൻ കിഴങ്ങ് പോലെ ഈസി ആയിട്ട് പോരെന്ന് വിചാരിച്ച് ഇല്ല, ഇതിനൊരു പിടുത്തമുണ്ട്, നമ്മുടെ കപ്പയൊക്കെ പോലെ ഒരു ബലം കൊടുക്കണം. ഇതിനൊരു കളർ ചേഞ്ച് കാണിക്കുന്നുണ്ട്. ഇത് എടുക്കാവോന്ന് ഞാൻ അമ്മോട് ചോദിക്കട്ടെ, എന്നിട്ട് എടുക്കുള്ളൂ കേട്ടോ. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് പലതിലും കാണുന്നുണ്ട്, കുഴപ്പമില്ലാവില്ലായിരിക്കും. അപ്പം നമുക്ക് കിഴങ്ങ് പുഴുങ്ങാൻ വെക്കാം. അടുപ്പ് കത്തിച്ചു, വെള്ളം വെച്ചു. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ ചക്കരക്കുട്ടനെ അങ്ങ് ഇടാം. ഓക്കെ, ചക്കരക്കുട്ടൻ അവിടെ കിടന്നങ്ങ് പുഴുങ്ങട്ടെ. ആ ഓക്കെ, അമ്മ പറയാ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടോളാൻ. ഇപ്പൊക്കെ എന്ത് വാങ്ങിയാലും മഞ്ഞൾപ്പൊടി ഇടണം എന്നുള്ള അവസ്ഥയല്ലേ. അപ്പൊ നമുക്ക് ഒരു നുള്ളു മഞ്ഞൾ ഇടാം. വെറുതെ പുഴുങ്ങുമ്പോൾ ശരിക്കും മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, എന്നാലും ഇരിക്കട്ടെ ഒരു ഭംഗിക്ക്. ഇനി കുറച്ച് ഉപ്പിടണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. എത്ര വേണ്ടിയെന്നൊന്നും ഒരു പിടിയില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു കണക്കിന് ഇടുകയാണ്. കല്ലുപ്പാണ് കേട്ടോ, പൊടിയുപ്പല്ല, കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഈശ്വര, ഉപ്പ് അധികമാവോ അറിയില്ല. നമുക്കിതൊന്ന് ഇളക്കണം. എനിക്കെല്ലാറ്റിനും ഒരു സ്പൂൺ തന്നെ. മരത്തിൻ്റെ തവിയൊക്കെ വാങ്ങണം എന്നിങ്ങനെ വിചാരിക്കും. എക്സിബിഷന് പോകുമ്പോഴാണ് അതൊക്കെ കാണുന്നത്. പിന്നെ അപ്പം അത് വാങ്ങൂല. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴാ ഛേ ഒരു മരത്തിൻ്റെ തവി വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അപ്പം ഇനി എന്തായാലും നമ്മുടെ കുട്ടൻ അവിടെ കിടന്നൊന്ന് പുഴുങ്ങി വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. കൈ ചുട്ടു.
അങ്ങനെ നമ്മുടെ ചക്കരക്കിഴങ്ങ് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട് നല്ല പോലെ. അപ്പോൾ പെട്ടെന്ന് വേഗം കേട്ടോ, അധികം സമയമൊന്നും വേണ്ട. അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാനൊരു സ്പൂൺ കൊണ്ട് കുത്തിയെടുത്ത് നോക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചക്കരക്കിഴങ്ങിനെ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ വെള്ളത്തിലിട്ടിട്ടല്ലേ വേവിച്ചത്, ആ വെള്ളം കുറച്ച് അതിലുണ്ട്. നല്ല ചൂടുള്ളതുകൊണ്ട് അമ്മ അതിനെ ഒരു കണ്ണാപ്പ ഉപയോഗിച്ചിട്ട് ഊറ്റി മാറ്റുകയാണ്. കണ്ണാപ്പ എന്നാണ് ഇവിടെ പറയുക. നിറയെ ഹോളൊക്കെയുള്ള ആ ഒരു കയ്യിലിന് അതാ പറയുക ഇവിടെ. അപ്പോൾ ഞാൻ മേലൊക്കെ കഴുകി വന്നതിന് ശേഷമാണ് എന്നിട്ട് അത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. ഒരു ഗാന്ധി ചട്നിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവം കുറച്ചുകൂടെ സൂപ്പറാവുമായിരുന്നു എന്ന് തോന്നി. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ രുചി വീണ്ടും അറിയുന്നത് കേട്ടോ. എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചക്കരക്കൂട്ടനെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. ശരി, നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ, ബൈ.